അല്ലാമ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അവരുടെ ശിഷ്യന്മാരുടെ കൂടെ ഒരു മയ്യത്ത് കാണാൻ വേണ്ടി പോവാണ്, ജനാസ അനുഗമിക്കാൻ. മരിച്ച വീട്ടിലേക്ക് അസാഇന് വേണ്ടി കടന്നു ചെല്ലുന്നു. അപ്പൊ കുറെ ശിഷ്യന്മാര് കൂടെയുണ്ട്. ഒരു വീട്ടിലേക്ക് കയറി ചെല്ല സ്വാഭാവികമാണ്. ദ്വാരക്കാനോ അല്ലാതെയൊക്കെ ആയിട്ട് ഉസ്താദുമാരും നാട്ടുകാരും ഒക്കെ ഒരു മരണ വീട്ടിലേക്ക് കടന്നു വരും, സ്വാഭാവികമാണ്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, തന്റെ ശിഷ്യഗണങ്ങളിൽ ഏതോ ഒരാൾ ഒരാൾ ആ വീട്ടിനകത്തേക്ക് വാതിൽ തുറന്നു കിടക്കുമ്പോ വാതിലുള്ളിലേക്ക് നോക്കുകയും ഒരു പെണ്ണിനെ നോക്കുകയും ചെയ്തത് മഹാനായ സുഫിയാൻ സൗരി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ പറഞ്ഞു, നമുക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാനാ ഒരു മയ്യത്ത്, ഒരു മരണമടഞ്ഞ വീട്ടിലേക്ക് നമ്മൾ വന്നത്. ആ വീട്ടിലേക്ക് വരുമ്പോൾ തിന്മയുമായി നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മആദല്ലാ, ഈ ഒരു ഒരു നന്മ നടക്കേണ്ട സ്ഥലത്ത് പോലും തിന്മ നടക്കുകയാണെങ്കിൽ അതിനേക്കാളും ഭേദം ഇവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണെന്ന് പറഞ്ഞ് ശിഷ്യഗണങ്ങളെയും കൊണ്ട് ഇറങ്ങിപ്പോയ അല്ലാമ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു, ഐനുൻ ഖായിന, വഞ്ചിക്കുന്ന ഒരു കണ്ണ് അപകടമാണ്, വഞ്ചന ചെയ്യുന്ന കണ്ണുകൾ അപകടമാണ്.